അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്ബഹ്നാ വഅസ്ബഹൽ മുൽക്കു ലില്ലാഹ്. അല്ലാഹുമ്മ അഅ്തിനാ ഖൈറ മാ തുഅ്തി السائلين واجمع لنا صلاح الدنيا والدين واغفر لنا ولوالدينا ولجميع المسلمين. اللهم اذهب عنا الحزن وأزل عنا الهم وطرد من نفوسنا القلق واجعل لنا من كل هم فرجا ومن كل ضيق مخرجا وارزقنا من حيث لا نحتسب برحمتك يا أرحم الراحمين. ഞങ്ങളിതാ പ്രഭാതത്തിലേക്ക് കടന്നു. ആധിപത്യവും അള്ളാഹുവിന് വേണ്ടി പ്രഭാതത്തിലേക്ക് പ്രവേശിച്ചു. അള്ളാഹുവെ, നിന്നോട് ചോദിക്കുന്നവർക്ക് നീ നൽകുന്നതിൽ ഉത്തമമായത് ഞങ്ങൾക്കും നീ നൽകണമേ. ഈ ലോകത്തിൻ്റെയും ഞങ്ങളുടെ മതത്തിൻ്റെയും നന്മ ഞങ്ങൾക്ക് നീ ഒരുമിച്ച് കൂട്ടിത്തരണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും മുഴുവൻ മുസ്ലിമീങ്ങൾക്കും നീ പൊറുത്തു തരണമേ. എല്ലാ ദുഃഖങ്ങളും ഞങ്ങളെ തൊട്ട് നീ ഇല്ലാതാക്കി ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. എല്ലാ മനപ്രയാസങ്ങളും ഞങ്ങളെ തൊട്ട് നീ നീക്കിത്തരണമേ. ഞങ്ങളുടെ മനസ്സിലെ എല്ലാ ആശങ്കകളും നീ ദൂരീകരിക്കണമേ. അള്ളാഹുവേ, എല്ലാ ദുഃഖത്തിലും മനപ്രയാസത്തിലും ഞങ്ങൾക്ക് നീ ആശ്വാസം നിശ്ചയിക്കണമേ. എല്ലാ ഞെരുക്കത്തിലും ഒരു പോംവഴിയും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ. ഞങ്ങൾ വിചാരിക്കാത്ത ഭാഗങ്ങളിലൂടെ ഞങ്ങൾക്ക് നീ റിസ്ക് നൽകണമേ. കാരുണ്യവാന്മാരിൽ ഏറ്റവും കാരുണ്യവാനായ നാഥ, നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്കെല്ലാം നൽകണമേ. Sabahul khair, സുപ്രഭാതം.